Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ടി കെ എ അസീസ്.
മറ്റുള്ള ജീവികളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ച് നിർത്തുന്ന ഒരു വസ്തുത അവൻ്റെ വ്യക്തിത്വമാണ്. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ പുഷ്പീകരണത്തിനാവശ്യമായ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു മൂല്യമാണ് ചിന്താ സ്വാതന്ത്ര്യം. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയിലും ജനാധിപത്യ രാഷ്ട്രങ്ങളിലെ ഭരണഘടനകളിലും സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് ചിന്തിക്കുവാനും അഭിപ്രായം രൂപീകരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തരുടെയും മൗലിക അവകാശമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവകാശം ആചരണവേളയിൽ പലപ്പോഴും അപ്രത്യക്ഷമാകുന്നതായും കണ്ടുവരുന്നു. മതം, രാഷ്ട്രീയം, ആത്മീയം, സാംസ്കാരികം തുടങ്ങി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇന്ന് സ്വതന്ത്ര ചിന്ത അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന അവസ്ഥ പരക്കെ പല രംഗത്തും കാണുന്നുണ്ട്. ഇത് ആപൽക്കരമായ ഒരു സ്ഥിതിവിശേഷമാണ് സംജാതമാക്കുക. സ്വന്തമായി ചിന്തിക്കാനുള്ള ശേഷിയും സ്വാതന്ത്ര്യവും പൗരന്മാർക്ക് ഇല്ലാതെ വരികയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ആലോചന കൂടാതെ അവർ സ്വീകരിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ ജനാധിപത്യം ദുർബലമാകും. അത് അധികാരമോഹികളായ സ്വാർത്ഥികളുടെ കുതന്ത്രങ്ങളെ വിജയിപ്പിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കും. ഈ സ്ഥിതിവിശേഷം സ്വതന്ത്രവും നിർഭയവുമായ ഒരു ഭരണക്രമത്തിൻ്റെ വളർച്ചയ്ക്കും ആരോഗ്യകരമായ സാമൂഹ്യ ഉന്നതിക്കും ഹാനി വരുത്തുകയും ചെയ്യും. ചിന്താ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലി അർപ്പിക്കേണ്ടി വന്ന ഒരു മഹാനായിരുന്നുവല്ലോ ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ്. താൻ ജീവിച്ച കാലത്ത് ഗ്രീസിൽ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും സോക്രട്ടീസിൻ്റെ ശക്തമായ വിമർശനത്തിന് വിധേയമായി. ജനങ്ങളുടെ, വിശിഷ്യ യുവജനങ്ങളെ സ്വതന്ത്രമായി ചിന്തിക്കുവാൻ അദ്ദേഹം പ്രേരിപ്പിച്ചു. പ്രബലന്മാരായ യാഥാസ്ഥികന്മാർ ഈ കാരണത്താൽ സോക്രട്ടീസിൻ്റെ ശത്രുക്കളായി. സോക്രട്ടീസ് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു എന്ന കുറ്റം ചുമത്തി വിഷം നൽകി കൊല്ലാനാണ് അവർ വിധിച്ചത്. ഈ ചരിത്ര സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വതന്ത്ര ചിന്തയെ ഇഷ്ടപ്പെടാത്തവർ എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു എന്നതാണ്. എതിരാളിയുടെ അഭിപ്രായം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് സ്വീകാര്യമല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം അയാൾ എങ്ങനെ ബഹുമാനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതേപോലെ അയാളുടെ അഭിപ്രായത്തെ നമ്മൾ ബഹുമാനിക്കാൻ ശ്രമിക്കുകയും വേണം. ഇതാണ് ആരോഗ്യകരമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ആണിക്കല്ല്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ബന്ധുജനങ്ങളെ കണ്ട് പിന്മാറാൻ ശ്രമിക്കുന്ന അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നത് നോക്കുക. ഞാൻ നിനക്ക് രഹസ്യങ്ങളിൽ വെച്ച് അതീവ രഹസ്യമായ ജ്ഞാനമാണ് ഉപദേശിച്ചത്.
ഇതിനെ വിമർശന ബുദ്ധിയോടെ വിശകലനം ചെയ്ത് നിന്റെ ഇഷ്ടമെന്താണോ അത് പ്രവർത്തിക്കുക. കൃഷ്ണൻ പറയുന്നത് അനുസരിക്കണമെന്നോ അർജുനന്റെ അഭിപ്രായം തള്ളണമെന്നോ അല്ല, സ്വതന്ത്രമായി ചിന്തിച്ച് മുന്നേറാനാണ് കൃഷ്ണഭഗവാന്റെ ഉപദേശം. യഥേച്ഛസി തഥാകുരു എന്നാണ് ഉപദേശം. നിന്റെ ഇച്ഛയനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് സാരം. സ്വതന്ത്ര ചിന്തയെന്ന ആശയത്തിന്റെ ബഹിസ്ഫുരണം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഇവിടെ കാണാൻ കഴിയും. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പ്രവാചകൻ മുഹമ്മദ് നബിയും വലിയ വില കൽപ്പിച്ചതായി കാണാം. ഒരിക്കൽ ഖലീഫ ഉമർ വിവാഹമൂല്യമായി സ്ത്രീക്ക് പുരുഷൻ നൽകേണ്ട മഹർ വളരെ ലളിതമായി മാറ്റാൻ ഒരു പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചു. അത് പറയാൻ സ്റ്റേജിൽ കയറി പ്രഖ്യാപനം നടത്തുമ്പോൾ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ഉമറിനോട് പറഞ്ഞു, പ്രവാചകൻ മുഹമ്മദ് നബി ഞങ്ങൾക്ക് നൽകിയ അവകാശം ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് ആര് അധികാരം തന്നു? ഇത് കേട്ട ഖലീഫ ഉമർ പുഞ്ചിരിച്ചുകൊണ്ട്, സഹോദരി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയാണ് എന്ന് പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. മുഹമ്മദ് നബി അനുയായികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്ത ശക്തിയിലാണ് ഈ സ്ത്രീ സംസാരിച്ചതെന്ന് വ്യക്തം. എല്ലാവർക്കും ചിന്താ സ്വാതന്ത്ര്യം ഉണ്ടാവുകയും സ്വതന്ത്രമായി പ്രകടിപ്പിക്കുവാൻ കഴിയുകയും വേണം എന്നതിലേക്കാണ് ഇതെല്ലാം വെളിച്ചം വീശുന്നത്.
ടി കെ എ അസീസ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.